crypto കറൻസി തട്ടിപ്പിൽ ലിത്വാനിയൻ സ്വദേശി അറസ്റ്റിൽ. അമേരിക്ക തിരയുന്ന പ്രതിയെ കേരളത്തിൽ നിന്നാണ് പിടികൂടിയത്. റാൻസം വെയർ, കമ്പ്യൂട്ടർ ഹാക്കിംഗ്, മയക്കുമരുന്ന് ഇടപാടുകൾ തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വെളുപ്പിക്കുന്നതിനായി ഗാരന്റെക്സ് എന്ന പേരിൽ crypto കറൻസി എക്സ്ചേഞ്ച് നടത്തിവരികയായിരുന്നു. ഇന്ത്യ വിടാൻ പദ്ധതിയിടുമ്പോഴാണ് ബെസിയോക്കോവിനെ അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ 6 വർഷം ഗാരന്റിക്സിനെ നിയന്ത്രിച്ചിരുന്നത് ബെസിയോക്കോവാണെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ രേഖകളിൽ നിന്ന് കണ്ടെത്തി. ഭീകര സംഘടനകൾ ഉൾപ്പെടെ അന്തർദേശീയ ക്രിമിനൽ സംഘടനകളുടെ കള്ളപ്പണ ഇടപാടുകളാണ് നിയമവിരുദ്ധമായി വെളുപ്പിച്ചത്. ക്രിമിനൽ ഇടപാടുകളിലൂടെ ഗാരന്റെക്സിന് കോടിക്കണക്കിന് രൂപ വരുമാനമായി ലഭിച്ചു. ഹാക്കിംഗ്, റാൻസം വെയർ, തീവ്രവാദം, മയക്കുമരുന്ന് കടത്ത് എന്നിവയുൾപ്പെടെയുള്ള വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ഇതുപയോഗിച്ചു. ഗാരന്റെക്സിന്റെ സാങ്കേതിക അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിക്കുകയായിരുന്നു ബെസിയോക്കോവ്. പ്ലാറ്റ്ഫോമിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതും ഇടപാടുകൾ അവലോകനം ചെയ്തതും പ്രതിയായിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നടത്താനുള്ള ഗൂഢാലോചന അടക്കം നിരവധി കുറ്റങ്ങൾ പ്രതിക്കുമേൽ അമേരിക്ക ചുമത്തിയിട്ടുണ്ട്. 2022 ഏപ്രിൽ അമേരിക്ക പ്രതിക്കെതിരെ വിലക്കേർപ്പെടുത്തിയതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.